സാധാരണ രീതി മുരടിപ്പ് എന്ന് പറയുന്ന ഒരു രോഗമാണ്, മണ്ടരി എന്ന് പറയുന്ന ഒരു രോഗമാണ്. അപ്പൊ ഈ മുരടിപ്പുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലായത് ഇതിന്റെ ഈ ഇല താഴോട്ട് വളഞ്ഞിരിക്കും കണ്ടോ. ഇതിപ്പോ നമ്മളിവിടുത്തെ മൂന്നാമത്തെ കൃഷി സ്ഥലമാണ്, ഒരേക്കറിലാണ്. നമ്മൾ കുഴിക്കകത്തോട്ട് പിന്നെ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക, ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പൊ സംഭവം എടുത്ത് നല്ലപോലെ കുലുക്കുക, ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് കറക്കി എടുത്തിട്ട് സംഭവം കണ്ടതേ. ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്, പച്ചമുളക് കാണുന്ന മുരടിപ്പ്. സാധാരണ രീതിയിൽ എല്ലാ വീട്ടമ്മമാർക്കുമുള്ള പ്രശ്നമാണ്. കാരണം നമ്മളൊരു തൈയൊക്കെ കുഴിച്ച് വെച്ച് നട്ട് വലുതായി വരുമ്പോഴേക്കും നമ്മുടെ അടുക്കള പുറത്തു നിന്ന് ഒരു പച്ചമുളക് പോലും പറിക്കാൻ മേലാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന പച്ചമുളക് കാണുന്ന മുരടിപ്പ്. അതെ, ഈ പച്ചമുളക് ഒന്ന് കണ്ടു നോക്കണം. ഇതേ മോനെ താഴെ നിന്ന് കാണിച്ച്, ഇതിപ്പോ ധാരാളമായിട്ട് കായ്കളായി ഇതേണ്ടത്. അതുപോലെ തന്നെ ഇതേണ്ട ഇവിടുത്തെ ഇതെല്ലാം ഈൽഡ്, ഇതേ നല്ല നമ്മൾ ഈൽഡ് കണ്ടോ, ഇത് നമ്മൾ താഴെ കുഴിച്ചു വെച്ചിരിക്കുന്ന ഈൽഡ് ഇതുണ്ടോ, ഇതെല്ലാം ഹാർവെസ്റ്റ് ചെയ്യാറായി. ഇത് ഇതിന്റെ മുകളിലോട്ട് കാണിച്ച് ഇതുണ്ടോ, ഇതിലൊന്നും നമ്മുടെ ഒരു മുരടിപ്പുമില്ല. പക്ഷെ വേറെ പ്രത്യേകതയുണ്ട്. എന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുരടിപ്പുള്ള ഒരു ചെടിയുണ്ട്. കാരണം ഞാനൊരു ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു എന്താണ് മുരടിപ്പിനുള്ള പ്രതിവിധി എന്ന്. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഇതാണ് മുരടിപ്പുള്ള ചെടിയാണ് കണ്ടോ, ഇതാണ് നമ്മുടെ പച്ചമുളകുള്ള മുരടിപ്പുള്ള ചെടി കണ്ടോ. സാധാരണ രീതി മുരടിപ്പ് എന്ന് പറയുന്ന ഒരു രോഗമാണ്, മണ്ടരി എന്ന് പറയുന്ന ഒരു രോഗമാണ്. അപ്പൊ ഈ മുരടിപ്പുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലായത് ഇതിന്റെ ഈ ഇല താഴോട്ട് വളഞ്ഞിരിക്കും കണ്ടോ. ഇതിനകത്ത് ഒരുപാട് കൃമികളൊക്കെ ഉള്ളതാണ്. ഇതുണ്ടോ ഈ സംഭവം ഇരിക്കുന്നുണ്ടോ. അപ്പൊ നമുക്ക് ഏറ്റവും നല്ല ഇമ്പോർട്ടൻ്റ് ആയ രീതിയിൽ ബാക്കി ഇവിടെ നിൽക്കുന്നത് ഒന്നിനും ഒരു മുരടിപ്പുമില്ല, എല്ലാം മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ മുരടിപ്പിന് എന്താണ് ഏറ്റവും വലിയൊരു നമ്മുടെ കീടനാശിനിയുണ്ട്, അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അത് ഉണ്ടാക്കി ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും നല്ല രീതി മുരടിപ്പ് പെട്ടെന്ന് മാറുകയും നല്ല രീതി ഫ്ലേവർ ഇടുകയും ഇതെല്ലാം മുട്ടിന് മുട്ടിന് പൂവായി. അപ്പൊ മുരടിപ്പിന്റെയാണ് ഇന്നത്തെ വീഡിയോ. എത്രയും പെട്ടെന്ന് മുരടിപ്പ് മാറാന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ മുരടിപ്പിന് എന്തൊക്കെയാണ് നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതെന്ന് അപ്പൊ നമുക്ക് നേരിട്ട് കാണാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ നിസ്സാരമായിട്ട് ചെയ്യുന്നത് ഞാൻ മുമ്പേ വിവരിച്ച പോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ നിസ്സാരമായിട്ട് കാണുന്ന സംഭവം കണ്ടോ നോക്കി, ഒരു മഞ്ഞളിന്റെ ഒരു കഷ്ണം മതി. ദേ ഇപ്പൊ നമ്മളൊരു മഞ്ഞൾ പൊക്കി അങ്ങ് എടുത്തിരിക്കുകയാണ്. ദേ ഇത് കണ്ടോ, ഇതെല്ലാം ഒടിച്ചെടുത്ത്. അപ്പൊ ഈ മഞ്ഞളിന്റെ ഈ ഒരെണ്ണം ഇത് ഇത്രയും ഭാഗം മതി കണ്ടോ. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ മുരടിപ്പിനുള്ള മരുന്നാണ് കാണിക്കുന്നത്. ഈ ഒരെണ്ണം എടുക്കുക. നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന നല്ല വെളുത്തുള്ളി കിട്ടും, നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളി കിട്ടും കണ്ടില്ലേ. അപ്പോഴേക്ക് ഈ വെളുത്തുള്ളി സംഭവം ഒരെണ്ണം അങ്ങ് എടുക്കുക കണ്ടോ. വളരെ നിസ്സാരമായിട്ട് ഞാൻ ചെയ്യുവാണ്. അപ്പം ഇത് സംഭവം നോക്കണം, നമ്മളിത് ഇതുപോലൊരു കല്ല് ഇപ്പൊ എടുത്തുകൊണ്ട് വെക്കുവാണ്. അപ്പൊ അതേ നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയം തോന്നിയായിരുന്നു, ഈ മുരടിപ്പ് മോനെ മാറുന്നില്ല, ആ വീഡിയോ കണ്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ആ പ്രിയപ്പെട്ട അമ്മമാർക്ക് വേണ്ടി, നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് പോസ്റ്റ് ചെയ്യുന്നത്.
ദേ ഇതുപോലെ ഒരൊറ്റ അല്ലി എടുക്കുക. ദേ ഞാൻ നേരെ ഇതിനകത്തോട്ടിട്ട് അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതാണ് ദേ ഈ സംഭവം കണ്ടല്ലോ നോക്കി. അതുപോലെ തന്നെ നമുക്ക് വേണ്ടതാണ് ദേ മഞ്ഞൾ കണ്ടോ, ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ മതി. അപ്പോൾ ഈ മഞ്ഞളും അതുപോലെ തന്നെ ഇത് രണ്ടുകൂടെ നമ്മൾ ഒന്ന് പേസ്റ്റ് ആക്കണം. പക്ഷെ ഉപയോഗിക്കുന്നതിൻ്റെ പ്രത്യേക രീതിയുണ്ട്, അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. നമ്മളത് ഇങ്ങനെ അങ്ങോട്ട് സാധനം വെച്ചിട്ട് ദേ ഇതുണ്ടല്ലോ ഈ സാധനം കൂടെ എടുക്കുക, നല്ലപോലെ ഇടിച്ചൊന്ന് ഷേക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ഈ വന്ന മുരടിപ്പിൻ്റെ അരിശം മുഴുവൻ ഇതേൽ ഇടിച്ചങ്ങ് തീർത്തേക്കണം. ഏഹ് എന്ന് വെച്ച് നിങ്ങളുടെ കയ്യോ കാലോ ഒന്നും കളയരുത്. അപ്പം ദേ ഇത് നല്ലപോലെ ഒന്ന് ചാലിച്ചെടുക്കുവാണേ. അപ്പം ഞാൻ കൈ പിടിക്കുന്ന ഇവിടുത്തെ തട്ടെല്ലാം കൂടെ ഇളകും, അതുകൊണ്ടാണ്. ദേ ഇപ്പം നല്ലപോലെ അത് നല്ലപോലെ ഇടിച്ചെടുക്കുവാണ് കണ്ടോ, നല്ല രീതിയിൽ ഷെയ്ക്ക് ആയിട്ടുണ്ട്. ആ സംഭവം കണ്ടല്ലോ നോക്കി, ഏത് കണ്ടോ. അപ്പം ഈ രീതി നല്ല രീതിയിൽ ഷെയ്ക്കാവും. ഓൾറെഡി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് മഞ്ഞൾ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങൾക്ക് മഞ്ഞൾ കിട്ടിയില്ല, നേരെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പം നമുക്ക് ഓൾറെഡി മഞ്ഞളുണ്ട്, നമ്മളൊരു കെമിക്കലും ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്നില്ല. അപ്പം നമ്മൾ നേരെ ഇതുപോലൊരു പാത്രം എടുക്കുക, നേരെ ഇതിനകത്തോട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കണം. ഇതുണ്ടോ, ഇത് ഇതിനകത്തോട്ട് ഇടുക കണ്ടോ. ഒരു അര ലിറ്റർ വെള്ളം എടുക്കുക. ദേ ഇതിനകത്തോട്ടാണ് അര ലിറ്റർ വെള്ളം ഇതിനകത്ത് ഒഴിക്കുക. നമ്മളിത് ഒന്നര ലിറ്ററിൻ്റെ കുപ്പിയാണ് ഇതുണ്ടോ, ഇതിനകത്തോട്ട് ഒരു അര ലിറ്റർ വെള്ളത്തിൻ്റെ കാര്യമേ ഉള്ളൂ. നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യാൻ പറഞ്ഞത്. അപ്പം ഈ സാധനം നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഈ സംഭവം ദേ ഇതുണ്ടോ, ഇതിപ്പോൾ എല്ലാവർക്കും പറ്റുന്ന ഒരു കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കലക്കി വരണേ പെട്ടെന്ന് കൊണ്ടങ്ങ് സ്പ്രേ ചെയ്യും. ഇത് പെട്ട എല്ലാവരും പെട്ടെന്നാണ് തിരക്ക് ആൾക്കാർക്ക്. ഇത് പെട്ടെന്ന് കലക്കുക കൊണ്ട് സ്പ്രേ ചെയ്യുക. തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. അരമണിക്കൂറിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂർ ഞാനിത് മാറ്റി വെക്കുവാണേ. അരമണിക്കൂർ വിട്ടിരുന്നോട്ടോ. ഓക്കെ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഇതേ നമ്മുടെ കുപ്പി വന്നിരിക്കുകയാണ് സംഭവം നോക്കി. അപ്പോൾ ഈ കുപ്പിക്കകത്തോട്ടാണ് നമ്മൾ അരിച്ചു ഊറ്റുന്നത്. അരിച്ചു ഊറ്റുവാണ്. അപ്പോൾ നിങ്ങളോർക്ക് ഇത് വേപ്പെണ്ണ ചേർക്കുന്നില്ലേ, ഒന്നും ചേർക്കുന്നില്ല എന്നായിരിക്കും. പക്ഷെ അതിനെല്ലാം സമയമുണ്ട്. നമ്മളാദ്യം ഇവനെയാണ് വേണ്ടത്. ഈ കളർ തന്നെ നോക്കിക്കണം ഒഴിക്കുന്നത്. കണ്ടോ, നമുക്ക് ഇത്ര തന്നെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മൾ അരിച്ചൂറ്റിയാണ് എടുക്കുന്ന സാധനം. കാരണം ഇല്ലെങ്കിൽ സ്പെയറി വരുമ്പോഴേക്കും ഒരുപാട് പ്രശ്നമുണ്ടാകും. ഇനിയാണ് ഇത് യഥാർത്ഥമായിട്ടുള്ള സംഭവം ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും വേപ്പെണ്ണ മിശ്രിതത്തിൻ്റെ കാര്യം അറിയായിരിക്കും. അപ്പോൾ വേപ്പെണ്ണ നമുക്ക് ഉപയോഗിക്കാം. ഇതുണ്ടോ വേപ്പെണ്ണയുടെ ഡ്രോപ്സ് നിങ്ങൾ കണ്ടോണം. ഒരു മൂന്നോ നാലോ അഞ്ചോ ഡ്രോപ്സ് അങ്ങോട്ട് ഒഴിച്ചാൽ മതി വേപ്പെണ്ണ. കണ്ടോ, ഞാൻ അതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് സോപ്പ് ഉണ്ടെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കാം. സോപ്പ് വീട്ടിലെ ബാർ സോപ്പ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എനിക്ക് എളുപ്പം നല്ലതും ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് കിട്ടുന്നതും ഇതേ ഹാൻഡ് വാഷാണ്. നോക്കിക്കോണം, നമ്മൾ എത്ര ഡ്രോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ അഞ്ച് ഡ്രോപ്സ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാൻഡ് വാഷ് ഉപയോഗിക്കുമ്പോഴേക്കും നല്ല രീതിയിൽ പതയും പതയുകയും ചെയ്യും. അതുപോലെ തന്നെ ഇലകളിൽ പറ്റിച്ച് പറ്റിപ്പിടിച്ചിരിക്കും. അത് ഞാൻ കറക്റ്റ് കാണിച്ചുതരാം. എന്നിട്ട് ഈ സാധനം അങ്ങോട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് മുറുക്കിയിട്ട് ഒന്നും നോക്കരുത്. ഈ സാധനത്തെ നല്ല രീതിയിൽ അങ്ങോട്ട് കണ്ടോ ഷെയ്ക്ക് ചെയ്യണം കേട്ടോ. ആ നല്ല സോപ്പിന്റെ പദം വന്നാണ് നോക്കി. അപ്പൊ നല്ല രീതി അങ്ങോട്ട് ഷെയ്ക്ക് ചെയ്യുക. നമ്മൾ എത്രയോ ഷെയ്ക്ക് ചെയ്യുന്ന അത്രയൊന്നുമല്ല, നമ്മൾ സാധാരണ രീതി കുലുക്കി സർബത്തൊക്കെ മേടിക്കാൻ പോകത്തില്ല കടയിൽ പോയി. ഇത് നോക്കിയേ, സംഭവം നോക്കിയേ, ഇപ്പൊ നല്ല രീതി ഡൈലൂട്ടായി കണ്ടോ. അപ്പൊ നമ്മൾ നേരെ എടുത്ത് മാറ്റുവാണ്. ഇനി ഇത് അഴിക്കുകയാണ്. ഇത് പതിയെ നമ്മൾ കുപ്പിയിലേത് അഴിച്ച് അപ്പൊ അതിനുശേഷം നമ്മൾ സ്പെയറിലോട്ട് മാറ്റുവാണ്. അങ്ങോട്ട് ഒഴിക്കുക കണ്ടോ, നോക്കി ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക കണ്ടോ. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നോക്കി, ഇതിനകത്ത് നല്ല രീതി പതയായി കണ്ടോ. അപ്പം പെട്ടെന്ന് നമുക്ക് അടിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട്, അതായത് മുരടിപ്പ് പെട്ടെന്ന് മാറാനുള്ള ഒരു ഐഡിയ ഇത് കണ്ടോ നോക്കി. കരടില്ല അടിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഈ അടിക്കുന്ന രീതിയും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. Follow me. അപ്പൊ നമ്മൾ ഓൾറെഡി ഇതെല്ലാം സംഭവം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് മിക്കവർക്കും ഒരിതുണ്ട്, എല്ലാവരും ഇത് ഇങ്ങനെയാണ് അങ്ങോട്ട് അടിക്കുന്നത്. ഒരു മുരടിപ്പ് വന്നോളെ ഇങ്ങനെ അടിക്കുന്നത്. സാറിനെ ഒരിക്കലും നമ്മൾ അടിക്കില്ല. സാറിന് ഞാനിവിടെ പമ്പിനാണ് മുഴുവനും അടിക്കുന്നത്. ഇത്രയും ദേ ഇതുണ്ടോ, ഇതിന്റെ അടിയിലോട്ട് ഇതുണ്ടോ, ഇതിന്റെ അടിയിൽ നിന്ന് അങ്ങോട്ട് അടിച്ചു കൊടുക്കണം. ദേ ഇങ്ങനെ ഇതിന്റെ അടി, ഈ ഇലയുടെ അടിയിലാണ് കറക്റ്റ് ചെയ്യലേണ്ടത് കണ്ടോ. ദേ ഇങ്ങനെ ദേ സ്പെയർ വെച്ച് അങ്ങോട്ട് അടിച്ചു കൊടുക്കണേ. അപ്പൊ അടിച്ചു കൊടുക്കുമ്പോഴേക്കും കണ്ടോ, നമുക്ക് സാധാരണ രീതി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഓരോ ഇല പറിച്ച് കാണിച്ചു തരാം കണ്ടോ. മുരടിപ്പിന്റെ ആരംഭം നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കണം കണ്ടോ. ഈ ഇല മുരടിപ്പിന്റെ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ കണ്ടോ. അതായത് തിരിഞ്ഞ് മുകളിലോട്ട് ഇരിക്കത്തില്ല കണ്ടോ. ഈ വള്ളം കണക്കാണ് കിടക്കുന്നത് കണ്ടോ. കണ്ടോ ഈ രീതി വള്ളം കണക്ക്. ഇതിനകത്ത് ധാരാളമായിട്ട് ഇതിനകത്ത് കീടങ്ങളുണ്ട്. ദേ ഇതിനകത്ത് ഓരോ കീടങ്ങളൊക്കെ നുരയ്ക്കാൻ തുടങ്ങി കണ്ടോ. ഇത് ചലന്തിയാണ് പോകുന്നത്, അല്ലാതെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റാത്ത കീടങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ അടിയിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അടിയിലോട്ട് ഇങ്ങനെ നല്ല രീതി അങ്ങോട്ട് അടിച്ചു കൊടുക്കുക കണ്ടോ. അടി അടി അടിയിലോട്ട് അടിച്ചു കൊടുക്കുമ്പോഴേക്കും ഇതിന്റെ കീടങ്ങൾ പോവുകയും ചെയ്യും. പെട്ടെന്നാണ് ഇതിന്റെ മുരടിപ്പ് മാറുന്നത്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഞാൻ ദേ കഴിഞ്ഞ ആഴ്ച ഇതേലൊക്കെ അടിച്ചതാണ്. ഇതിന്റെ ഇല നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം താന്നിരിപ്പുണ്ടോ എന്ന് നോക്കി, ഒരൊറ്റ എണ്ണം പോലും താന്നിരിപ്പില്ല. ഇത് ഇതേന്നൊന്നും അല്ല, ഇതേലെ മുഴുവനെ ഒരു മുരടിപ്പ് പോലും ഇല്ലാതാണ് ഞാൻ ഈ കൃഷി ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിൽ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ഒരു രാസവളവും നിങ്ങൾ ദയവ് അടിക്കരുത്. ഇതുപോലുള്ള കീടനാശിനികൾ നിസ്സാരമായിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഈ ഇത് കുഴിച്ചു വെക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഞാനിവിടെ എല്ലാം കുഴി എടുത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളെ തൈയും കൂടെ നട്ട് കാണിക്കാം. അപ്പൊ ആ തൈ നടുന്നതിന്റെ ഒരു വ്യത്യാസം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇത്രയും നല്ല ബുഷായിട്ടും നോക്കിയത് കണ്ടോ, ഇത്രയും നല്ല ബുഷായിട്ട് ആരോഗ്യകരമായിട്ട് നിൽക്കാൻ ഇത്രയും അധികം കായ്കൾ ഇതേ ഇഷ്ടം പോലെ എനിക്ക് ഹാർവെസ്റ്റ് ചെയ്യാറായി ധാരാളമായിട്ട് ഇതേ പച്ചമുളകാണ് കിടക്കുന്നത് കണ്ടോ. അപ്പൊ ഇത് നല്ല ബുഷായിട്ട് വളരാമെന്നുള്ളതാണ് ഞാൻ ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു തൈയും കൂടെ വെച്ചൊന്ന് കാണിക്കാം. ബാ. സാധാരണ രീതിയിൽ നമ്മൾ ഇനോക്കുലം ചേർത്താണ് മിക്സ് ചെയ്യുന്നത്. നമ്മൾ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനോക്കുലം ചേർത്തിട്ട് നമ്മൾ തൈ വെക്കാൻ പോകും. അതെങ്ങനെയാണെന്ന് നോക്കിക്കോണം സംഭവങ്ങൾ. നമ്മളിത് ചകിരിച്ചോറ് കുറച്ചങ്ങോട്ട് ആഡ് ചെയ്യണം. മിക്കവർക്കും ഒരു സംശയമുണ്ട്, ഇനോക്കുലം എങ്ങനെയാണ് കറക്റ്റായ രീതി. മതി മതി, ഇത് ഇത്രയും സാധനം. അപ്പൊ ഇത്ര ഇനോക്കുലം വേണമെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇനോക്കുലം കണ്ടോ. ഇതിനകത്ത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് പത്ത് മില്ലി മതി നമുക്ക് കറക്റ്റായ രീതി ഒരു ലിറ്റർ വെള്ളത്തിൽ. അപ്പൊ ഞാൻ ചെയ്യുന്ന രീതി ഇത് കണ്ടോ, ഇതുപോലെ സംഭവം എടുക്കുക, നേരെ ഇതിനകത്തോട്ടൊരു പത്ത് മില്ലി നമുക്ക് ഏകദേശം അളവിൽ അങ്ങോട്ട് ഒഴിച്ചാൽ മതി. ഒത്തിരി വാരിപ്പറിച്ചിറക്കേണ്ട കാര്യമില്ല കണ്ടോ, ഒരു പത്ത് മില്ലി മതി. അപ്പോൾ അതിനുശേഷം പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഒത്തിരി റിസ്ക് അല്ലേ, ഈ സ്പെയറിനകത്താക്കുമൊന്നും വേണ്ട. അത് കണ്ടോ, ഇതുപോലെ ഒരു ഹോളൊക്കെ ഇട്ടാൽ മതി. ഇതിനൊരു ഹോൾ ഇടുക കണ്ടോ, ഇതിനെ ഹോൾ ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡൈലൂട്ട് ചെയ്യുക കണ്ടോ. ഡൈലൂട്ട് ചെയ്തിട്ട് ഇതേലോട്ട് ഇത് കണ്ടോ നോക്കി, ഇതേ സംഭവം നോക്കിക്കേണ്ടത് ഇങ്ങനെ ഒന്ന് ചീറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇനോക്കുലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഓൾറെഡി. ചകിരിച്ചോറ്, ഇത് ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്തിട്ടാണ് ഇനോക്കുലോ ഇതിനകത്ത് ഒഴിച്ചത്. അത് ഏറ്റവും കൂടുതൽ നമ്മളിനി കുഴിക്കകത്തിടാൻ പോകുന്ന സാധനം കാണുമ്പോഴായിരിക്കും നിങ്ങൾ ഓർക്കുന്നത് ഇതിനു വേണ്ടിയാണോ ഇനോക്കുലോ എടുത്തത്. ധാരാളം ബാക്ടീരിയ നമുക്ക് ആവശ്യമുണ്ട് കുഴിക്കകത്ത്. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് ഞാൻ ഇനി കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ ചെന്നിട്ട് നേരെ ഇതിനകത്ത് കുഴിക്കകത്തിട്ട് പോകും. ഓക്കെ, ഞാൻ ഈ സംഭവം കൊണ്ടുവന്നുണ്ടോണേ. നീ നല്ല ഒന്നാം തരം ആപ്പിളും അതുപോലെ ഓറഞ്ചും ഒക്കെ വെച്ചാണ് കൃഷി ചെയ്യുന്നത് കണ്ടോ. ഇതെല്ലാം വേസ്റ്റാണ്. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ നമ്മൾ കുഴിക്കകത്ത് ഇത് കറക്റ്റ് ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതിയാണ്. കാരണം അങ്ങനെയാണ് ഈ പച്ചമുളക് മുഴുവൻ വേണ്ടി ഇവിടെ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ റെല്ലേഡി എല്ലാ വിളകൾക്കും ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ കോസ്റ്റ്ലി ആയിട്ടുള്ള വളം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് സമയം കളയാനില്ല. നേരെ ഒരു കുഴി നമ്മളിതെല്ലാം സെറ്റാക്കി കുഴി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വലിയ കുഴിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. എന്തൊക്കെ ഇതിനെ അടിവളമായിട്ട് ചേർക്കണമെന്ന് കേട്ടോ. ഇതെല്ലാം നമ്മൾ നേരത്തെ എടുത്തിട്ട കുഴികളാണ്. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലെ ഫ്രൂട്ട്സ് അതുപോലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ നമ്മുടെ കുഴി വെച്ച് തന്നെ ഒരു നല്ല ജൈവവളം ഉണ്ടാക്കാൻ പോകും. ദേ നമ്മൾ ഫ്രൂട്ട്സ് ദേ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് വേണം, ദേ ഇങ്ങനെ അങ്ങോട്ട് തട്ടി കൊടുക്കുക കണ്ടോ. കുഴിക്കകത്തോട്ട് വേണം ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. ഫ്രൂട്ട്സ് ഉണ്ട്, നാരങ്ങയുണ്ട്, എല്ലാം ഉണ്ട് കണ്ടോ. ഏ സംഭവം നോക്കി കണ്ടോ. അപ്പം ഞാൻ ഇത് കണ്ടോ, ഫ്രൂട്ട്സ് ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പം നമ്മൾ ട്രീറ്റ് വെച്ച് ഇനാക്കുലം ചേർത്താണ് ഇത് ബാക്ടീരിയ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കണ്ടോ. ഇതിൻ്റെ മുകളിലോട്ട് ശകലം ഇട്ട് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇവിടെ കിടന്ന് ഫ്രൂട്ട്സ് നല്ല രീതിയിലുള്ള നല്ലൊരു ജൈവവളമാകും. ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരെ നമ്മൾ കോഴിവളമാണ് കൊടുക്കുന്നത്. കോഴിവളം ചാണകപ്പൊടിയുടെ മിക്സ് ചെയ്താണ് അത് തണുപ്പിച്ച് ഇത് നമ്മൾ മൂന്നാല് ദിവസം കഴിഞ്ഞാൽ നടാവുള്ളൂ. ഇതുണ്ടോ, അത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കണം കണ്ടോ. അപ്പോൾ നമ്മളിവിടെ പലതും ചെയ്യുന്നുണ്ട്, തണ്ണിമത്തനുണ്ട്, പലതും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ മുകളിൽ നമ്മൾ കൊടുക്കേണ്ട കരിയില അങ്ങോട്ട് കൊടുക്കുക. ഇതുണ്ടോ, കരിയില ഇട്ട് അങ്ങോട്ട് മൂടിയിടുക കണ്ടോ. ഇപ്പം ചെറുതായിട്ട് നമുക്ക് കൊടുത്തേക്കണം. കാരണം ഇപ്പം നിങ്ങളിപ്പോൾ ഇത് ഓർക്കുന്നത് നമ്മളിതെല്ലാം കൂടെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരെണ്ണം വെക്കുമോന്ന്. ഇല്ല, വെക്കത്തില്ല ഉറപ്പായിട്ടും. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരിക്കലും തൈ വെക്കത്തില്ല. ഇത് നമ്മൾ ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞേ വെക്കത്തുള്ളൂ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ചെയ്തിരിക്കുന്നുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ബാ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതെല്ലാം നമ്മൾ പതിനഞ്ച് ദിവസം ഇതുപോലെ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടാണ് ചാണകപ്പൊടി ഇട്ട്, അതുപോലെ കുമ്മായ ഇടേണ്ടവർക്ക് ഇടാം, ഡോളോമേറ്റ് ഇടാം, പച്ചക്കാക്കാപ്പൊടി ഇടാം, ഏത് വേണമെങ്കിലും ഇടാം. അപ്പോൾ നമ്മൾ തൈ വെക്കുന്ന പറഞ്ഞാൽ ഇത് നേരത്തെ നമ്മൾ കറക്റ്റായിട്ടുള്ള ഇട്ട് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ മുമ്പേ കാണിച്ച പോലെ ട്രീറ്റ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇത് കണ്ടോ, നാല് വശമുള്ള മണ്ണ് കണ്ടോ, കുഴി അങ്ങ് മൂടുക കണ്ടോ. കണ്ടോ, ഇതിനടി മുഴുവൻ കരിയിലയും അതുപോലെ ഫ്രൂട്ട്സുമാണ്. എന്നിട്ട് ഈ സ്ഥലം ശകലം കണ്ടോ ഈ സാധനം സകലം കണ്ടോ, ഈ സൈഡ് കുറച്ചകത്ത് കണ്ടോ, ഇങ്ങനെ അകത്ത് വെക്കും കണ്ടോ. അപ്പൊ ഇതിന്റെ അടിയിൽ നമ്മുടെ കോഴിവളം കിടപ്പുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനോക്കുലം മിക്സ് ചെയ്ത ചകിരിച്ചേറ് ട്രീറ്റ് ചെയ്തിട്ട് അതും ഇട്ട് നടാൻ പോകണം ഇവിടെ. അപ്പം ദേ നമ്മളിതൊന്ന് റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്തവരെ ഒന്ന് കാണിച്ചു. അപ്പൊ ഇത് കുറച്ച് ദിവസമേ നമ്മൾ തൈ ഇതായിട്ട് കണ്ടോ. അപ്പൊ ഈ സംഭവം നമ്മൾ നേരെ ഇത് കാർത്തിക് ഇപ്പുറം തിരിച്ചു വെച്ചു കണ്ടോ. നമ്മളിത് ഇതിങ്ങനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണ്ട് രണ്ടെണ്ണം വീതം വെച്ചോണം ഒരു കുഴി, കാരണം അതായിരിക്കും നല്ലത് കണ്ടോ. എന്നിട്ട് നമ്മൾ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെച്ചുള്ളൂ. ഈ രീതി നമ്മൾ തൈ നട്ടു കഴിഞ്ഞാൽ നല്ല റോക്കറ്റ് പോകുന്ന പോലെ നമ്മുടെ പച്ചമുളക് ചെടി പെട്ടെന്നാണ് കയറി വരുന്നത്. നമ്മൾ ആവശ്യമില്ലാത്ത ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കണ്ട. നമ്മൾ മണ്ണി വെക്കുമ്പോഴാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഗ്രോ ബാഗ് വെക്കുന്ന രീതി ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് നനച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒന്ന് തെളിക്കുകയാണ്. ഇത് ഇതുണ്ട്, നമ്മളിങ്ങനെ ചെറുതായിട്ട് വെള്ളം തെളിച്ചാലും മതി കണ്ടോ. സംഭവം ഒന്ന് ചെറിയൊരു നനവ് കിട്ടാൻ നമ്മൾ വെച്ചേ ഉള്ളൂ. നമുക്കിതുപോലെ ഒന്നര ലിറ്ററിൻ്റെ കുപ്പി ഉണ്ട് കളയണ്ട. നമുക്ക് ചെറുതായിട്ട് ചെറിയ തൈകളൊക്കെ വെക്കുമ്പോഴേക്കും ഇതുണ്ട്. ഇല്ലെങ്കിൽ നമുക്കിത് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ അങ്ങ് വെച്ചേക്കണം കണ്ടോ. സംഭവം വിടുന്നുള്ളൂ കണ്ടോ. ഇത്രയും കാര്യമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇതിവിടെ വെച്ചിട്ടങ്ങ് പോകും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള നന കിട്ടിക്കോളും. കറക്റ്റായിട്ട് നമ്മൾ ചെറിയ ഇത് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഓരോ ഡ്രോപ്സായിട്ടേ വീഴത്തുള്ളൂ കണ്ടോ. നിങ്ങൾ നോക്കി, ഇതാണ് ശകലിച്ച വെള്ളം ഇട്ടിട്ടേ വീഴത്തുള്ളൂ. അപ്പോൾ ആ കുപ്പി ഞാൻ ഇവിടോട്ട് അങ്ങ് വെക്കുവാണ്. അപ്പോൾ അതിനൊരു ചെറിയ നനയും കിട്ടിക്കോളും. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നതാണ് ഈ മുരടിപ്പ് പോലുള്ള സംഭവങ്ങൾ. നമ്മൾ വളരെ നിസ്സാരമായിട്ട് തന്നെ നമ്മൾ ഓർഗാനിക്കായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരൊക്കെ നട്ടു വളർത്തി ലാസ്റ്റ് മുരടിപ്പായിട്ട് അരിശം കയറി പറിച്ചു കളയേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കലേഷ് കമൽ Mamanum Makkalum variety farmers എന്നാണ്. നിങ്ങൾക്ക് മിക്ക വീഡിയോയിലും നമ്മുടെ പേജിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ bye.
Okay, bye bye.